സാർ, ഈ ഡൽഹി തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത് ഫെബ്രുവരിയിലാണ് ഇലക്ഷൻ വരുന്നത്.
ഉം. ഉം.
ഇന്ന് നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിക്കലിൻ്റെ അവസാന ദിവസമാണ്.
അതെ അതെ.
ഫെബ്രുവരി 5-നാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്.
അതെ അതെ അതെ.
70 അംഗങ്ങളാണ് നിയമസഭയിൽ.
ഡൽഹിയിൽ
അതെ. അപ്പോഴേ സാർ, ഈ ആം ആദ്മി തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ? തിരികെ ഭരണത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
എല്ലാവർക്കും അറിയേണ്ട ഒരു വിഷയം ആണത്. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വീണ്ടും വരുമോ?
വരുമോ? അതെ
ഇന്നത്തെ നിലയിലൊരു ത്രികോണ മത്സരം നേരിടുകയാണ്.
അതെ
നേരത്തെയും ത്രികോണ മത്സരം ഉണ്ടായിരുന്നു.
ആയിരുന്നു. അതെ
പക്ഷേ കോൺഗ്രസ് ഷീലാ ദീക്ഷിത്തിന്റെ ദീർഘമായ ഒരു ഭരണം, 15 വർഷം നീണ്ട ഭരണത്തിൽ നിന്നാണ് അരവിന്ദ് കെജ്രിവാൾ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി ഡൽഹി പിടിച്ചെടുത്തത്.
അതെ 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 പിടിച്ചെടുക്കുന്നത്. അതെ
എന്നിട്ട് അദ്ദേഹത്തിന് അതൊരു തുടർ ഭരണമായി കൊണ്ടുപോകാൻ പറ്റി.
അതെ അതെ
കാരണം ആം ആദ്മി പാർട്ടി എന്ന പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം ചൂലെടുത്ത് രംഗത്ത് വരുന്നത് അഴിമതിക്കെതിരെയായിട്ടാണ്.
അതെ അതെ അതെ
അണ്ണാ ഹസാരെയുടെ വേദിയിൽ, അഴിമതി വിരുദ്ധ സമരവേദിയിൽ നിന്നാണ് ആ പാർട്ടി ഉണ്ടായത്.
അതെ.
അത് ഡൽഹിയിൽ കോൺഗ്രസിനെയും BJPയും മാറി മാറി പരീക്ഷിച്ച് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടെല്ലാം മടുത്ത ഒരു പ്രബുദ്ധ വോട്ടർ സമൂഹമാണ് ഇന്ത്യൻ തലസ്ഥാന സംസ്ഥാനത്ത്.
ഉം. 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 ഉം.
അവിടെ പുതിയൊരു പാർട്ടി അഴിമതിയെ ചോദ്യം ചെയ്ത് വന്നപ്പോൾ അവിടുത്തെ ജനങ്ങൾക്കത് സ്വീകാര്യമായി.
അതെ
മാത്രമല്ല, ഒരു സാധു മനുഷ്യനെ പോലെ വേദികളിൽ നിന്ന് മനോഹരമായ ഹിന്ദിയും ഇംഗ്ലീഷും പറയുന്ന ഒരാളെ കണ്ടപ്പോൾ ഒരു ന്യൂ ഫേസ് ഓഫ് പൊളിറ്റിക്സ് ഡൽഹിയിൽ വോട്ടർമാർ അരവിന്ദ് കെജ്രിവാളിൽ കണ്ടു.
അതെ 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 അങ്ങനെ കണ്ടു കണ്ടു.
പിന്നെ കെജ്രിവാളിനോടൊപ്പം നിൽക്കുന്ന ആരാണ്? കിരൺ ബേഡി,
കിരൺ ബേദി. അതെ അതെ, അന്ന് തുടക്കത്തിൽ
പ്രശാന്ത് ഭൂഷൺ തുടങ്ങിയ നേതാ. പിന്നെ അണ്ണാ ഹസാരെ എന്ന് പറയുന്ന ഒരാളിൻ്റെ ഒരു ആത്മീയ പിൻബലം.
സാറേ തീർച്ചയായിട്ടും.
അണ്ണാ ഹസാരെ അരവിന്ദ് കെജ്രിവാളിനെ തള്ളി പറഞ്ഞെങ്കിലും
അതെ
2013 ഈ പാർട്ടി ഉണ്ടാകുമ്പോൾ അത് കോൺഗ്രസ് അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന സമയമാണ്.
തീർച്ചയായിട്ടും. അതെ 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 വൻ അഴിമതികൾ.
2G, പിന്നെ കോമൺവെൽത്ത് അഴിമതി തുടങ്ങിയ ഒരുപാട് ഒരുപാട് കഥ.
അതെ അതെ
അപ്പോൾ ഇയാൾ അതിനെതിരെ ചൂലെടുത്ത ആളാണ്.
അതെ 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 അതെ
അവ ചൂലെന്ന പ്രതീകവും പിന്നെ നിർഭയ സംഭവം നടന്ന് കഴിഞ്ഞു.
അതെ
അങ്ങനെ അന്നത്തെ ഗവൺമെൻറ് അപവാദത്തിലും
ഷീല ദീക്ഷിത് ആകെ അങ്ങ് പോയി.
ഷീല പോയി.
അതെ അതെ.
പിന്നെ BJP വന്നു. BJP
അല്ല, ഞാൻ പറഞ്ഞത് കോൺഗ്രസ് ഭരണത്തിന്റെ കാര്യമായിരുന്നു പറഞ്ഞത്. അതെ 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 അതെ
ആയിരുന്നു. അതെ, ഷീലയുടെ ഒരു തുടർ ഭരണമായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ കോൺഗ്രസ് 15 വർഷം.
എത്രയെങ്കിലും വർഷം ഭരിച്ചല്ലേ സാർ അവർ? അതെ അതെ അതെ
അപ്പം ഇത്രയും വലിയ അഴിമതിക്ക് നേതൃത്വം നൽകുന്ന ഒരു പാർട്ടിയാണ് സോണിയാഗാന്ധിയുടെ പ്രസ്ഥാനം എന്ന് മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾ നേരിട്ട് കാണുന്ന ഡൽഹിയിലെ ജനങ്ങൾക്ക് മനസ്സിലായി. അവർ എന്നാൽ BJP അതിനൊരു ഓൾട്ടർനേറ്റീവ് ആകാനും അവരിഷ്ടപ്പെട്ടില്ല ഡൽഹിയിലെ.
അതെ.
അപ്പോൾ ഒരു പുതിയ ഫേസ് വന്നത്, അത് അരവിന്ദ് കെജ്രിവാളിൽ അവർ പ്രതീക്ഷ അർപ്പിച്ചു. അയാൾ പറഞ്ഞതിനെ വിശ്വസിച്ചു. ആ വിശ്വാസം ഡൽഹിയിലെ വോട്ടർമാർ ആ ജനറേഷൻ മുഴുവൻ പാലിച്ചു. ആ ജനറേഷൻ മാറി പുതിയൊരു ജനറേഷൻ വോട്ടർമാരിപ്പോൾ വന്നിരിക്കുകയാണ് ഡൽഹിയിൽ. ഡൽഹിയിലെ പുതിയ വോട്ടർമാരാണ് ഇപ്പോഴത്തെ പകുതി വോട്ടർമാർ. മനസ്സിലായില്ലേ? അവർക്ക് 18 വയസ്സ് കഴിഞ്ഞ് വോട്ടർ പട്ടികയിലേക്ക് വന്ന ഒരു പുതിയ ജനറേഷൻ 2013 ശേഷം വോട്ടർ പട്ടികയിൽ കടന്നു വന്ന വോട്ടർമാർ.
ഡൽഹിയിലെ പുതിയ വോട്ടർമാർ. ആ
അത് ടോട്ടൽ വോട്ടർമാർ 2013-ഉള്ളതിൻ്റെ 50% പകുതി. അപ്പോൾ അത്രയും പുതിയ വോട്ടർമാർ വന്നപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളും അഴിമതിക്ക് വിരുദ്ധമായിട്ട് സംസാരിച്ചുവെങ്കിലും പ്രവൃത്തി പഥത്തിൽ അയാൾ ഒട്ടും മോശമല്ല എന്നവർക്ക് നേരിട്ട് മനസ്സിലായി. അപ്പോൾ ഇയാളുടെ അഴിമതി വിരുദ്ധ പ്രസംഗം അവർ ഒരു പ്രസംഗമായി മാത്രം കാണുകയും അയാളുടെ പ്രവൃത്തിയിൽ അയാൾ പറയുന്ന ആദർശത്തിന് ഘടകവിരുദ്ധമാണ് അയാളുടെ പ്രവൃത്തി എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു.
ഇപ്പോൾ
അതായത് മദ്യം കേസിൽ അപ്പോൾ കമ്മീഷൻ പറ്റി പിന്നെ തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
അതെ അതെ. അതിൽ സത്യമുണ്ടോ സർ?
അത് വലിയ അതിൽ അല്ല, അങ്ങനെ ഒരു കള്ള ഒരു മുഖ്യമന്ത്രിയും ഒരു ഗവൺമെൻറ്റിനെതിരെ അങ്ങനെ ഒരു കെട്ടുകഥയുണ്ടാക്കി നിലനിർത്തി അന്വേഷിക്കാനൊന്നും പറ്റില്ല.
അത് BJP വിരോധമല്ല, വെറും BJP വിരോധമല്ല.
അതിലൊരു സബ്സ്റ്റൻസ് ഉണ്ടെങ്കിലേ ആ കേസ് നിലനിൽക്കൂ.
സബ്സ്റ്റൻസ് ഉണ്ട്.
ഉണ്ട്. അത് ED, enforcement, മറ്റ് അഴിമതി വിരുദ്ധ ഏജൻസി എല്ലാം അന്വേഷിക്കുകയല്ലേ, CBI അന്വേഷിക്കുക. അപ്പോൾ CBI അതിനകത്ത് അതിൻ്റെ ഫൈൻഡിങ്സിൽ ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ട് ഇയാൾ തിഹാർ ജയിലിൽ പോയില്ലേ?
അതെ,
അല്ല, ഒരു മുഖ്യമന്ത്രിയെ പിടിച്ച് നമുക്ക് ഒരു സബ്സ്റ്റൻസ് ഇല്ലാത്ത ഒരു കള്ളക്കേസിൽ കുടുക്കി അയാളുടെ മുഖ്യമന്ത്രി സ്ഥാനം പോയില്ലേ?
എത്രയോ നാൾ ജാമ്യം കിട്ടാതെ വരെ കിടന്നില്ല. അതെ, ഇപ്പോൾ തീർച്ചയായിട്ടും പോയി.
അയാളുടെ മുഖ്യമന്ത്രി സ്ഥാനം പോയി. ഇല്ലെങ്കിൽ ഈ രാജ്യത്തെ കോടതികളില്ലേ അയാളെ സംരക്ഷിക്കാൻ?
അതെ അതെ അതെ. ഇപ്പോൾ അതിഥി മെർലീന ആയിരുന്നല്ലോ അല്ലേ? അതിഥി മെർലീന ആയിരുന്നല്ലോ അവസാനത്തെ ഇപ്പോൾ മുഖ്യമന്ത്രിയായി ഇരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഉള്ള ഒരാൾ, അയാൾക്ക് എതിരായിട്ട് വന്നിരിക്കുന്ന കേസുകളിലെല്ലാം കുറച്ച് സബ്സ്റ്റൻസ് ഉള്ളതാണ്, ഇത് രാഷ്ട്രീയ പകപോക്കലല്ല എന്ന് ഇന്ത്യയിലുള്ള മുഴുവനും മനസ്സിലായി.
ജനത്തിന് മനസ്സിലായി,
ഡൽഹിയിലെ വോട്ടർമാർക്ക് അത് വ്യക്തമായി.
വ്യക്തമായി.
കാരണം അവിടുത്തെ മദ്യത്തിലെ അഴിമതി അവർ നേരിട്ട് അനുഭവിക്കുന്നതാണ്. മദ്യത്തിന് വില കൂട്ടി ഒരു പ്രൈവറ്റ് ഏജൻസി സഹായിക്കുകയില്ലേ ചെയ്തത്.
അതെ അതെ അതെ.
അതിന് ആന്ധ്രയിലെ ഉള്ള ഒരു മലയാളി കൂടി ഉൾപ്പെട്ട ഒരു കേസാണത് അല്ലേ?
അതെ അതെ.
എന്നിട്ട് അടുത്ത ഭരണം കൂടെ അയാൾക്ക് കിട്ടി. ഡൽഹി പിടിച്ചതിൻ്റെ പിന്നാലെയാണ് പഞ്ചാബ് കിട്ടിയത്.
അതെ അതെ അതെ.
അപ്പോൾ പഞ്ചാബിലെയും കൂടെ ഭരണം വന്നു. പഞ്ചാബിൽ ഒരു ബെറ്റർ ഗവൺമെൻറ് കൊടുക്കാൻ അയാൾക്ക് പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അപ്പം ഈ രണ്ടനുഭവങ്ങളും, ഡൽഹിയിലെ ഈ 11 വർഷത്തെ ഭരണവും തുടർച്ചയായിട്ടുള്ള ഭരണവും പഞ്ചാബിലെ ഭരണവും വിലയിരുത്തുന്ന ഡൽഹിയിലെ വോട്ടർമാർ ഇയാൾക്കെതിരായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുമായിരിക്കും.
അതെ, ഒരു വിധി എഴുത്തായിരിക്കും. അതെ. അപ്പോൾ ആർക്കായിരിക്കും അവസരം? ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യ മുന്നണി
ഈ ത്രികോണ മത്സരം വരുമ്പോൾ BJPക്കായിരിക്കും മുൻകൈ, തീർച്ചയായിട്ടും
BJPക്കായിരിക്കും. BJP അപ്പോൾ തിരികെ വരും അവിടെ.
വരാനുള്ള സാധ്യതയാണ് കൂടുതൽ.
കോൺഗ്രസ്സിന് ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടാൻ സാധ്യതയില്ല.
കോൺഗ്രസ് അവിടെ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാലായി.
കിട്ടിയാലായി. കോൺഗ്രസ് വെറുതെ ഈ കാണിച്ച ബഹളമൊക്കെയാ,
അല്ല, കോൺഗ്രസ് അവിടെ ഇന്ത്യ മുന്നണി പൊളിഞ്ഞു പോയല്ലോ.
പൊളിഞ്ഞു.
ഇന്ത്യ മുന്നണിയുടെ കൂടെ നിന്നിരുന്നെങ്കിൽ അരവിന്ദ് കെജ്രിവാളും അവർ രണ്ടും കൂടെ ഒന്നിച്ച് നിന്നെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയേക്കാൾ ബെറ്ററായേനെ.
തീർച്ചയായിട്ടും കുറച്ച് ചിലപ്പോൾ ഒരു സാധ്യതയെങ്കിലും ഉണ്ടായിരുന്നേ തിരിച്ചു വരാൻ.
അങ്ങനെ വന്നാൽ നമ്മളുടെ ഈ വിലയിരുത്തൽ വേറൊരു തരത്തിലാവും.
മാറിയനെ. അതെ.
അപ്പോൾ ഇപ്പോൾ ഈ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നത് കൊണ്ട് ഇന്ത്യ മുന്നണിക്ക് കിട്ടുമായിരുന്ന വോട്ട് രണ്ടായി വിഭജിക്കപ്പെടുകയും BJPയുടെ NDA single largest പാർട്ടിയായി മാറുകയും ചെയ്യും.
അപ്പോൾ ചിലപ്പോൾ ഡൽഹി BJP തിരിച്ചു പിടിക്കും.
ഡൽഹി BJP ഭരണം വരാൻ പോവുക
പക്ഷെ നിരവധി പ്രശ്നങ്ങൾ ഡൽഹിയിലുണ്ടല്ലോ സാർ. പൊല്യൂഷനുണ്ട്, വേറെ ഒരുപാട് വിഷയങ്ങൾ.
ഉണ്ട്.
അതെ,
അതെല്ലാം അവിടെ ഭരിക്കുന്ന പാർട്ടിക്ക് അല്ലേ ഒന്നാമത്തെ
പ്രതിയാവുന്നവർ തന്നെയാണ്. അതിൻ്റെ ഉത്തരം പറയേണ്ടവർ തന്നെ.
അവർ തന്നെയല്ലേ അവരുടെ അതാണ് അവരുടെ ഭരണബാധ്യതകളിലൊന്ന്.
അതെ അതെ.
അരവിന്ദ് കെജ്രിവാളിന് കിഴക്കുന്ന് കാറ്റടിക്കുമ്പോൾ, പടിഞ്ഞാറുന്ന് കാറ്റടിക്കുമ്പോൾ പിന്നെ പഞ്ചാബിൽ നിന്ന് വരുന്ന പുക തടഞ്ഞു നിർത്താൻ പറ്റില്ല.
അതെ അതെ അതെ.
അതപ്പോൾ അത് കെജ്രിവാൾ ഗവൺമെൻറ്റിന് പറ്റില്ല. പക്ഷേ പഞ്ചാബിൽ അത് ചെയ്യരുതെന്ന് അവിടം ഭരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടിക്ക് തീരുമാനിക്കാൻ പറ്റും.
തീരുമാനിക്കാൻ പറ്റും. അതെ.
പഞ്ചാബിലെ കൃഷിക്കാർ കച്ചി മൂട് കത്തിക്കുന്നതാണല്ലോ ഡൽഹിയിലെ പൊല്യൂഷന് കാരണം. അവിടുന്ന് വരുന്ന പടിഞ്ഞാറൻ കാറ്റ് ആണ് ഡൽഹിയെ മലിനമാക്കുന്നത്.
കാറ്റ് ഇത്രയും മലീമസമാക്കുന്ന. അതെ അതെ അതെ
അപ്പോൾ അത് തടയുവാൻ പഞ്ചാബ് കൂടി ഭരിക്കുന്ന APPക്ക് കഴിയുന്നില്ല.
അതെ. APP കഴിയുന്നില്ല.
അതുകൊണ്ട് അയാൾക്ക് നഷ്ടപ്പെടുന്നത് ഡൽഹിയിലെയും കൂടെ വോട്ടാണ്. അപ്പോൾ ഡൽഹിയിലെ പൊല്യൂഷൻ്റെ ഒന്നാം നമ്പർ ശത്രു ഇവരാണ്, അവിടെ ഭരിക്കുന്നവരാണ്.
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് ഈ ഡൽഹി ഇലക്ഷൻ എന്ന് പറയുന്ന ഒരു ത്രികോണ മത്സരമായിരിക്കും. ത്രികോണ മത്സരത്തിൽ ഈ തരത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ BJPക്ക് തന്നെയാണ് സാധ്യത.
ഇന്നത്തെ നിലയിൽ.
അപ്പോൾ BJPയിൽ കേന്ദ്രത്തിലെ ഇപ്പോൾ നിൽക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന് ഇപ്പോൾ അവർക്ക് മഹാരാഷ്ട്രയിൽ കിട്ടിയതുപോലെ ഒരു
അതുകൊണ്ടാണ് അവർ ഈ ഇതിനകത്ത് വോട്ടിംഗ് രീതി മാറ്റണം, യന്ത്രം വോട്ട് കൊണ്ടുവന്നാൽ മഹാരാഷ്ട്രയിലടക്കം കളിപ്പിക്കുന്നു കോൺഗ്രസ് നടത്തുന്ന ആരോപണങ്ങളുണ്ടല്ലോ. മെഷീനിൽ വിശ്വാസമില്ല, അതുകൊണ്ട് ബാലറ്റ് രീതി തിരിച്ചു വരണം, വോട്ട് ചെയ്യുന്ന അവരുടെ മുഴുവൻ പേര് വിവരം ഇലക്ഷൻ കമ്മീഷൻ തരണം, കള്ളവോട്ടിനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നത് മെഷീനിലെ വിശ്വാസം.
അപ്പോൾ സാർ ചോദിക്കട്ടെ, ഈ ഇന്ത്യ INDA മുന്നണി ഈ ഇലക്ഷനോട്, ഡൽഹി ഇലക്ഷനോട് കൂടി തീർന്ന് തീരുകയാണോ?
അല്ല, NDA മുന്നണി എല്ലാ സംസ്ഥാനത്തും തകർന്നല്ലോ, മഹാരാഷ്ട്രയിലും തകർന്നല്ലോ, പിന്നെ ബംഗാളിൽ പണ്ടേ ഇല്ലല്ലോ.
അതെ അതെ.
ഇപ്പോൾ ബീഹാർ ഇലക്ഷനാണ് ഈ അവിടുത്തെ ഈ വർഷം അവസാനത്തോടെ ഒക്ടോബർ നവംബർ ബീഹാർ ഇലക്ഷനാണ്.
ഇനി അടുത്ത വരാൻ പോകുന്നത് ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ
ബീഹാർ ഇലക്ഷനിലാണല്ലോ ഇനി NDA ഉണ്ടാകേണ്ടത്.
അതെ അതെ അതെ.
അവിടുത്തെ സാധ്യത ഈ മഹാരാഷ്ട്ര, ഡൽഹി, ബംഗാൾ ഇവിടുത്തെ തകർച്ച അവിടെയും പ്രതിഫലിക്കും.
കോൺഗ്രസ്സിന് ഡൽഹിയിൽ ഒറ്റയ്ക്ക് കുറച്ച് സീറ്റ് കിട്ടുന്നില്ലെങ്കിൽ ബംഗാളിൽ ഒരു ഐക്യം ഉണ്ടാകത്തില്ല. ലാലു പ്രസാദ് യാദവ് വരെ വീണ്ടും വിചാരം നടത്തും. പിന്നെ ലാലു പ്രസാദ് യാദവിന് അവിടെ
പക്ഷേ ബീഹാറിൽ നിതീഷ് കുമാറല്ലേ വീണ്ടും വരാൻ സാധ്യതയുള്ളൂ. ഇപ്പം അയാൾ അദ്ദേഹത്തിനെ ഇവർ സഖ്യത്തിൽ നിൽക്കുന്നതുകൊണ്ട് അതെ അദ്ദേഹം തന്നെ വരാനേ സാധ്യതയുള്ളൂ.
BJPയുമായിട്ട് സഖ്യത്തിലായ നിൽക്കുന്നതുകൊണ്ട് അവിടെ മുന്നണി വരാൻ.
അല്ലാതെ തന്നെ
അത് പിന്നെ ഇലക്ഷൻ അടുക്കുമ്പോഴെങ്ങനെ വരുമെന്നുള്ളത് നമുക്ക് കണ്ട്.
ഒരു ചാഞ്ചാട്ടം ഇനിയിപ്പോൾ ഈ INDA മുന്നണി തൊലഞ്ഞു പോയിരിക്കുന്ന സ്ഥിതിക്ക് അദ്ദേഹം ഇതിലോട്ട് വരാനുള്ള സാധ്യതയൊന്നുമില്ല.
അത് അല്ല, ബീഹാർ ഇനി ഒരു 10 മാസം ഉണ്ടല്ലോ.
അതെ, 10 മാസമുണ്ട്.
ഉണ്ട്. അപ്പോൾ അതേസമയത്ത് നമ്മൾ ഡൽഹിയിലിപ്പം അടുത്ത 5-ാം തീയതി വോട്ടെടുപ്പ് നടക്കുകയാണ്.
അതെ, ഫെബ്രുവരി 5.
അപ്പോൾ അത് 8-ാം തീയതി ഫലം വരുമ്പോഴാണ്.
അതെ അതെ,
8-ാം തീയതി ഫലം വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കുന്നത് അതിൻ്റെ എല്ലാ ദിവസമാണ്.
ഇന്നാണ് നാമനിർദ്ദേശ പത്രിക കൊടുക്കേണ്ട അവസാന ദിവസം. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. തലസ്ഥാനമല്ലേ, രാജ്യ തലസ്ഥാനത്തെ
ആ തലസ്ഥാനത്ത് വീണ്ടും APP വരാൻ
APP വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് സാറിൻ്റെ നിഗമനം.
അതെ അതെ, AAP, sorry, AAPP വരാൻ
അങ്ങനെ അതെ, AAP, അതെ ക്ഷമിക്കുക, AAP, Aam Aadmi party, അതെ, അത് വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ.
party വരാൻ യാതൊരു സാധ്യതയില്ല അതാണ് എൻ്റെ നിഗമനം.
ഏതായാലും നമുക്ക് നോക്കാം, BJPയുടെ ഈ നരേന്ദ്രമോദി സർക്കാരിന് അവിടെ BJPക്ക് ഒരു നല്ല നേട്ടം ഉണ്ടാകുമെങ്കിൽ അവർക്കൊരു ഇതാവുമായിരിക്കും, അവർക്കൊരു താങ്ങായിരിക്കും.
അതെ, അല്ല, ഡൽഹി പിന്നെ തലസ്ഥാനം ഉൾപ്പെട്ട സംസ്ഥാനമാണ്.
അതെ
അപ്പോൾ അത് കേന്ദ്രം ഭരിക്കുന്ന കക്ഷിക്ക് വേണം എന്നുള്ളത് അവരുടെ ഒരു ആഗ്രഹമായിരുന്നു.
അതെ അതെ അതെ
ആ ആഗ്രഹത്തിനെതിരായിട്ടാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടി വന്നത്.
അതെ അതെ.
അപ്പോൾ കെജ്രിവാളിൻ്റെ പാർട്ടി ആദ്യം അധികാരത്തിൽ വരുമ്പം ഒരു പത്രത്തിൻ്റെ ഹെഡിങ് ഞാനിപ്പോൾ ഓർക്കുന്നു, എവരി വാൾ കെജ്രിവാൾ എന്നായിരുന്നു.
ഉം. ഉം. ഉം, ഉം.
ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഹെഡ്ലൈനാണ്.
ഉം. ആ.
ഡൽഹിയിലെ ഓരോ ചുവരും കെജ്രിവാൾ എന്നായിരുന്നു.
എവരി വാൾ കെജ്രിവാൾ. ഉം, ഉം, ഉം.
ആ എവരി വാൾ കെജ്രിവാൾ പോയി.